നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിലെ യാത്രാ കാഴ്ചകളിൽ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ മാർക്കറ്റ്, തെങ്കാശിയിലെ ഏറ്റവും വലിയ മാർക്കറ്റ്, അതായത് ചെങ്കോട്ട മാർക്കറ്റാണ് നിൽക്കുന്നത്. പച്ചക്കറി ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്ന ഒരു മാർക്കറ്റാണ്. വൈകുന്നേരം സജീവമായിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ വന്ന് പച്ചക്കറി മേടിക്കുന്ന കാഴ്ചയാണ് എന്റെ പിന്നിൽ കാണുന്നത്. വലിയ വലിയ ഇതൊരു അര കിലോമീറ്റർ കൂടുതൽ നമ്മൾ നടന്ന് വേണം കാണാൻ. പച്ചക്കറി മാത്രമല്ല, ബാക്കി എല്ലാം ഉണ്ട്. എങ്കിലും പച്ചക്കറിക്കാണ് പ്രധാനം. ഇവിടെ സാമ്പാർകുടിയിലും അതുപോലെ തന്നെ സുന്ദരപാണ്ഡ്യപുരത്തും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളാണ്. അതായത് തമിഴ്നാട്ടിൽ തന്നെ ഈ ഭാഗത്ത് തന്നെ കൃഷി ചെയ്യുന്ന, തെങ്കാശി തിരുനെൽവേലി ജില്ലകളിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറി ഇവിടെ തന്നെ വിപണനം ചെയ്യുന്നു. അതുകൊണ്ട് വിലക്കുറവാണ്. പ്ലേറ്റിലാണ് ചിലർ 10 രൂപ, ചിലർ 20 രൂപ, ഏതെടുത്താലും 10 രൂപ, ഏതെടുത്താലും 20 രൂപ എന്ന രീതിയിലാണ്. അപ്പൊ ചെങ്കോട്ട മാർക്കറ്റിൽ നിന്നുള്ള കാഴ്ചകളാണ്. അപ്പൊ നമുക്ക് ആ മാർക്കറ്റിലെ പച്ചക്കറിയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുപോകാം അല്ലെ? സമയം ഒരു 6 മണിയൊക്കെ ആവുന്നു. ഈ മാർക്കറ്റ് കണ്ടു തീരണ കുറേ സമയമെടുക്കും. ആളുകളൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് സാധനം മേടിക്കുന്നുണ്ടോ? നമ്മുടെ നാട്ടിലെ കണക്കല്ല, എക്സിക്യൂട്ടീവായിട്ട് വന്ന് സൂപ്പർ മാർക്കറ്റിൽ സാധനം മേടിച്ച് അവിടുത്തെ ജീവനക്കാരെ കൊണ്ട് കാറ് വെച്ച് പോകുന്നുണ്ട്. ഇങ്ങനെ തിരിയുന്നുണ്ടോ? ഇവരൊക്കെ സർക്കാർ സർവീസിലും മറ്റുള്ള ആൾക്കാരൊക്കെയാണ് വന്ന് ഇരുന്ന് ആവശ്യമുള്ള സാധനം പറക്കിയെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തക്കാളിക്ക് നല്ല വില കുറഞ്ഞു, ഒരു കിലോയ്ക്ക് 20 രൂപയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് ഇവിടെ മേടിക്കുന്നുണ്ട് കേട്ടോ. ഇടപ്പാളയത്ത് നിന്ന്. എന്ത് പേരെന്ത് വരുന്നത്? ദാസ്. അപ്പൊ നമ്മള് ഇടപ്പാളയത്ത് നിന്ന് ഇവിടെ പച്ചക്കറി മേടിക്കാൻ വേണ്ടി വന്നതാ.
പച്ചക്കറി മേടിക്കാൻ വേണ്ടി തന്നെ.
നമ്മ ഇടപ്പാളയത്ത് നിന്ന് ഇവിടെ
അതെ, കേരളത്തിൽ നിന്ന് എടപ്പാളത്തിൽ നിന്ന്.
അവിടെ വ്യത്യാസം എന്തുവാ?
വ്യത്യാസം ഇവിടെ റേറ്റ് കുറവുണ്ട്, അതുകൊണ്ട് വരുന്ന എല്ലാ ചന്തയിലും എല്ലാ ആഴ്ചയിലും ഇവിടെ ചൊവ്വാഴ്ച ചന്തയുണ്ട്. അതുകൊണ്ട് സാധനം പച്ചക്കറി മേടിക്കാൻ തന്നെ ഇവിടെ വരും.
ചൊവ്വാഴ്ച മെയിൻ ചന്തയല്ലേ?
മെയിൻ ചന്തയാ ഇവിടെ. രാവിലെ തൊട്ട് രാവിലെ 9 മണി തൊട്ട് നൈറ്റ് 10 മണി വരെ ഉണ്ട്. എപ്പോ വന്നാലും മേടിക്കാം. പക്ഷെ പകല് വരുന്നതിനേക്കാളും വൈകുന്നേരം വരുവാണെങ്കിൽ ഇച്ചിരി ചീപ്പായിട്ട് കിട്ടും. ആ ലാഭമുണ്ട്.
ലാഭമുണ്ട്. നമ്മുടെ നാട്ടിലെ പച്ചക്കറി കിട്ടുന്ന 150 രൂപയാക്കി.
150 രൂപയ്ക്ക് ആ പ്രശ്നമില്ല.
ഇവിടെ ആ പ്രശ്നമില്ല. 150 രൂപ കൂടെ അത്യാവശ്യം സാധനങ്ങൾ കിട്ടും.
50 80 100 രൂപയ്ക്ക് വിറ്റ തക്കാളിക്ക് ഇന്ന് 20 രൂപ ഉള്ളു ഇവിടെ. വെണ്ടയ്ക്ക് 60 രൂപ 70 രൂപ ഉണ്ടായിരുന്നു, ഇന്ന് അര കിലോയ്ക്ക് 15 രൂപ ഉള്ളു. തക്കാളി കിലോ 20 രൂപയേ ഉള്ളൂ. മുരിങ്ങക്ക അന്യായ വിലയായിരുന്നു, ഇന്ന് മുരിങ്ങക്ക 10 രൂപ. 10 രൂപയ്ക്ക് 2 നല്ല നീളം.
അങ്ങനെ നമ്മള് ചെങ്കോട്ട മാർക്കറ്റിൽ കൂടി നടന്നതാണ്. എന്റെ ഒരു സുഹൃത്തിനെ ഇവിടെ നിന്ന് കിട്ടി. നമ്മുടെ കഴുതരുട്ടി ഇടപ്പാളയത്തുള്ള ദാസ് പച്ചക്കറി മേടിച്ചിട്ട് പോകും. ഇടപ്പാളയത്ത് നിന്ന് ദാസാണ് എല്ലാ ചൊവ്വാഴ്ചയും ചെങ്കോട്ട മാർക്കറ്റില് വന്ന് പച്ചക്കറി മേടിക്കുന്ന ആളാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവിടെ വന്ന് പച്ചക്കറി മേടിക്കുന്നത്. അപ്പൊ നമ്മളൊരു സൈഡൊക്കെ ഇങ്ങനെ കണ്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു കാഴ്ച ഇതാണ് കേട്ടോ, കച്ചവടത്തിന്റെ ഒരു കാഴ്ച. കുഞ്ഞുകുട്ടി സഹിതമാണ് ഇവിടെ സാധനങ്ങൾ മേടിക്കാൻ വന്നിരിക്കുന്നത്. അപ്പൊ ദാസന്റെ ഒരു കട കാണിക്കാൻ കൊണ്ടുപോവാണ്. കുറെ കൂടെ വില കുറഞ്ഞ കട അല്ലേ? കൊല്ലം ജില്ലക്കാർ ഒരുപാട് പേര് ബോർഡറിൽ കിടക്കുന്നവരല്ല ഇവിടെ വന്ന പച്ചക്കറി മേടിക്കുന്നത്. കാരണം മേടിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തേക്ക് മാക്സിമം സൂക്ഷിച്ചു വെക്കുന്നവർക്ക് മൂന്നാഴ്ചത്തേക്കൊക്കെ നിൽക്കും. പിന്നെ ഒരുപാട് മേടിച്ചിട്ടും കാര്യമില്ല.
നമ്മളിങ്ങനെ നടക്കാണ്. അര കിലോമീറ്ററോളം നടന്നാലേ ഈ ചൊവ്വാഴ്ച ദിവസമാണ് ഇവിടുത്തെ പ്രധാന മാർക്കറ്റ് കേട്ടോ. മാർക്കറ്റിൽ ഇഷ്ടമുള്ള സാധനം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ആളുകളൊക്കെ നിന്ന് മേടിക്കുന്നുണ്ടല്ലേ, ചേച്ചിയാരൊക്കെ സെലക്ട് ചെയ്ത് മേടിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനും അത് മേടിക്കാനായിട്ട് എനിക്ക് വേണ്ടിയിട്ട് ദാസ് ഇത് വെണ്ടയ്ക്കൊക്കെ പറക്കി എടുക്കുന്നുണ്ടോ. അര കിലോ 20 രൂപയേ ഉള്ളൂ വെണ്ടയ്ക്ക. അത് നല്ല പച്ച വെണ്ടയ്ക്ക. അങ്ങനെ കച്ചവടം പൊടി പിടിക്കുന്ന ചെങ്കോട്ട മാർക്കറ്റിന്റെ കാഴ്ചകളാണ്. ചേച്ചി ത്രാസൊക്കെ കറക്റ്റ് ആണോ? പുള്ളിക്ക് വില കുറവാണോ? അങ്ങനെ നമ്മള് ചേച്ചിമാരോട് ചോദിച്ചാണ് എങ്ങനെയാണ് ഇങ്ങനെ ആ ഒരു മാർക്കറ്റിലെ കാഴ്ച എന്ന് പറയുന്ന ഇഷ്ടം പോലെ പച്ചക്കറിയൊക്കെ ആളുകൾ ഇരുന്ന് മേടിക്കുകയാണ്. ആളുകളുടെ സൗകര്യത്തിന് മേടിക്കാം. അപ്പോ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. എല്ലായിടത്തും ഓരോ കച്ചവടക്കാരാണ് കേട്ടോ. ബീച്ചിനും എല്ലാം ഉണ്ട്. അപ്പോ നമ്മുടെ കാഴ്ചകൾ ഇങ്ങനെ കണ്ട് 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 പോകാം എന്നുള്ളതാണ്. ആളുകളൊക്കെ മേനക്കെട്ട് ഇന്ന് സാധനം പറക്കിയെടുക്കണം. നമ്മുടെ ഇഷ്ടമുള്ള സാധനം നമുക്ക് സെലക്ട് ചെയ്ത് മേടിക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഇവിടുന്ന് ഇങ്ങനെ സാധനങ്ങൾ മേടിക്കുന്ന. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. തക്കാളിയൊക്കെ ചീപ്പ് വിലയായി എന്നുള്ളതാണ്. ചെങ്കോട്ട മാർക്കറ്റ് ഒരു സംഭവമാണ്. ഇവിടെ വന്ന് മേടിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് പച്ചക്കറി മേടിക്കുന്നതാണല്ലോ. അപ്പോ ദേ തിരിഞ്ഞു പറക്കുന്നുണ്ടോ, ഇഷ്ടമുള്ള സാധനങ്ങൾ പറക്കിയെടുക്കാം. ഇങ്ങനെ ഇഷ്ടം പോലെ സാധനം മാർക്കറ്റിന്റെ ഒരു. പിന്നെ നിങ്ങളെ ഫോട്ടോ എടുക്കാം. പിന്നെന്താ വേണം? എല്ലാം വില കുറഞ്ഞോ?
എല്ലാം വില കുറവാ.
ഓണത്തിന് വില കൂട്ടുവോ?
ഓണത്തിന് വില കൂടും കൂടും.
ഇത് മറ്റേ ഇതല്ലേ കുറ്റി ബീൻസ്,
ആ അവരക്കാ അവര
കുറ്റി ബീൻസ് അല്ലേ അമരെ?
അവര
ആ
என்ன பீட்ரூட் எவ்வளவு?
20 ரூபாக்கா.
நல்லா இருங்க.
இல்ல ஆப்பிள் கார் எடுக்கா.
എല്ലായിടത്തും ഉണ്ട്. ആ
10 ரூபா தந்துட்டீங்களா? என்ன 10 ரூபா? நான் கொடுத்துட்டேன்.
അങ്ങനെ നമ്മളാ ചെങ്കോട്ട മാർക്കറ്റിന്റെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടാൽ നല്ല എല്ലാ കച്ചവടം ഉണ്ട് കേട്ടോ. കറി മസാല, ഗരി മസാല, ഇങ്ങനെ പച്ചക്കറിയാണ് പ്രധാന ഐറ്റം എന്നുള്ളത്. ആണ് ചേച്ചി, എല്ലാത്തിനും വില കുറഞ്ഞോ? എല്ലാത്തിനും വില കുറഞ്ഞോ പച്ചക്കറിക്ക്? ഓണത്തിന് വില കൂട്ടുവോ?
ஆமா, இப்ப
ഏ അതെ അതെ.
வாழை வரையில அப்பவும் காய் வந்து
ആ, ഇഷ്ടംപോലെ കൃഷിയുണ്ട് കേട്ടോ. സുന്ദരപാണ്ഡിപുരത്തും സുരണ്ടയിലും സാമ്പാർകുടിയിലും ഒക്കെ പാവൂർ ഛത്രമൊക്കെ വലിയ മാർക്കറ്റാണ്. നമ്മൾ ഈ ആഴ്ച പാവൂർ ഛത്ര മാർക്കറ്റിന്റെ കാഴ്ചകളൊക്കെ കാണിക്കാനായിട്ട് വരുന്നുണ്ട്. അമ്മാവന്മാരൊക്കെ ലൂണക്കകത്ത് എൻഫീൽഡ് വരുന്നുണ്ടല്ലേ, ഓണൊക്കെ അടിച്ച് വരികയാണ്. അപ്പൊ ഇഷ്ടംപോലെ. ആഹാ. ഇങ്ങനെ പച്ചക്കറിയുടെ ഒരു ഉത്സവമാണ് കേട്ടോ. പച്ചക്കറിയുടെ ഉത്സവം എന്ന് പറഞ്ഞാൽ നല്ല മല്ലിപ്പൂവൊക്കെ വെച്ച ആൾക്കാർ പോകുന്നുണ്ടല്ലേ. ഇങ്ങനെ മല്ലിപ്പൂ മണക്കുന്ന കാറ്റും ഒക്കെയാണ്. അപ്പൊ
ஒரு சீட்டு விடுவது.
ഇത് പച്ചക്കറി വിൽക്കുന്നത് കാണാൻ തന്നെ രസമാണ്. ഇതൊരു കാഴ്ചയാണ്. കുറച്ചു നേരം വന്നു കഴിഞ്ഞാൽ ആ ഒരു കാഴ്ച തന്നെയാണ്. ആളുകളൊക്കെ വില പേശി പേശി മേടിക്കുന്നുണ്ട്. ഞാനൊരു സഞ്ചിയൊക്കെ വണ്ടിക്കകത്തിരിക്കുന്നത്, അതെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അതെടുത്തിട്ട് വേണം എനിക്കും പച്ചക്കറി മേടിച്ചോണ്ട് പോകാനായിട്ട്. അപ്പം ആളുകൾ തിരഞ്ഞെടുത്ത് പച്ചക്കറി മേടിക്കുന്ന കാഴ്ചയാണ്. വേണ്ട, സഞ്ചി ഇല്ലാത്ത ആൾക്കാരെല്ലാരും സഞ്ചിയായിട്ടാണ് വരുന്നത്. തക്കാളി കിലോ 20 രൂപയായി. നല്ല അടിപൊളി തക്കാളി, ഇവിടെ നിന്ന് പറിച്ചുകൊണ്ടൊരു തക്കാളിയാണ്. കൊണ്ട് തട്ടുകയാണ്. സൂപ്പർ തക്കാളി.
தக்காளி 20 ரூபா, 20 ரூபா, 20 ரூபா தக்காளி.
ഗണേശ്
இல்ல கணேஷ்
എല്ലാം
போகல.
ഫോട്ടോ എടുത്തിട്ടേ ഇരിക്കാം.
20, 20 ரூபா, 20 ரூபா, 20 ரூபா.